മരിച്ചവരുമായി വീണ്ടും സംസാരിക്കാൻ കഴിയുക എന്നുള്ളത് മനുഷ്യൻ്റെ ആഴത്തിലുള്ള ആഗ്രഹങ്ങളിലൊന്നാണ്. ആപ്പിളിൻ്റെ സിഇഒ ആയ ടിം കുക്ക് ഈയിടെ ആപ്പിൾ ഇന്റലിജൻസ് പ്രഖ്യാപിച്ചതോടുകൂടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ഈ അന്വേഷണത്തിന് പുതിയ മാനങ്ങൾ കിട്ടുകയാണ്. എം ഐ ടി പ്രൊഫസറായ ഷെറി ടർക്കിൾ പറയുന്നതനുസരിച്ച് മരിച്ചവരുമായി ബന്ധപ്പെടുക എന്നുള്ളത് മനുഷ്യൻ്റെ ചരിത്രകാലത്തൊട്ടുള്ള ആഗ്രഹമാണ്. തോമസ് ആൽവ എഡിസൺ പോലും ഒരു സ്പിരിറ്റ് ഫോൺ ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിച്ചിരുന്നു അത്രേ. ഇതിനായി സിയാൻസസും ഓജ ബോർഡും ഉപയോഗിക്കുന്നത് തൊട്ട് ഇപ്പോൾ ഇതാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗം വരെ എത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ. പ്രൊഫസറിന്റെ അഭിപ്രായത്തിൽ സാങ്കേതിക വിദ്യയുടെ ഇത്തരം മുന്നേറ്റത്തിനും പ്രലോഭനങ്ങൾക്കും പുറമെ മറ്റൊരു വശം എന്ന് പറയുന്നത് വൈകാരികമായ അപകട സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയാണ്. ഇതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത് projectdecember എന്നു പേരുള്ള ഒരു എ ഐ സർവീസിനെ കുറിച്ചാണ്. മരിച്ചവരുമായി ബന്ധപ്പെടാൻ വേണ്ടി ഡെവലപ്പർമാർക്ക് മരിച്ചവരുടെ വിവരണങ്ങൾ കൊടുത്ത് ഒരു എ ഐ ഇൻപുട്ട് ക്രിയേറ്റ് ചെയ്യുകയും അവരുമായി ബന്ധപ്പെടാൻ പറ്റുകയും ചാറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സർവീസാണിത്. പക്ഷേ പലർക്കുമുണ്ടായ അനുഭവം പ്രവചനാതീതമായിരുന്നു. ഡെവലപ്പർമാർക്ക് പോലും മനസ്സിലാകാൻ കഴിയാത്ത തരത്തിലുള്ള റെസ്പോൺസസ് ആണ് ഈ ഒരു സിമുലേഷനിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. ഈ വിവരണത്തെക്കുറിച്ച് എറ്റേണൽ യു എന്ന ഡോക്യുമെന്ററിയിൽ വിവരിക്കുന്നുണ്ട്. ഇതുകൂടാതെ എ ഐ സിമുലേഷൻ വഴി മരിച്ചുപോയ തൻ്റെ ഏഴ് വയസ്സുകാരിയുമായി സംസാരിക്കാനും ഇടപഴകാനും അടുത്തിടപഴകാനും ഒക്കെ കഴിഞ്ഞ ഒരു അമ്മയുടെ അനുഭവം കൂടെ കൊറിയൻ ടി വി ഷോ ആയിട്ടുള്ള മിസ്സിംഗ് യുവിൽ കാണിക്കുന്നുണ്ട്. അപകട സാധ്യതകൾ ഒഴിവാക്കിക്കൊണ്ട് മരിച്ചവരുമായി സംസാരിക്കാൻ കഴിയും എന്നുള്ളത് തെളിയിക്കേണ്ടത് ഗവേഷകരും സാങ്കേതിക പ്രവർത്തകരുമാണ്.